ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളി മൈജിയിലാണ്. അപ്പം ഞങ്ങളിവിടെ ഒരു സ്പീക്കർ നോക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ഇമ്പെക്സിന്റെ സ്പീക്കർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടുത്തെ ഒരു ആ, നമ്മുടെ ഇവിടുത്തെ ഉം, ആ, ഈ ഷോറൂമിലെ ഒരാൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യും. നമുക്കൊന്ന് കേൾക്കാം.
ആ, എൻ്റെ പേര് അശ്വതി എന്നാണ്. അശ്വതി.
അശ്വതി, ആ അശ്വതി, ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഇത് നമുക്ക് ഇമ്പെക്സിന്റെ പാർട്ടി സ്പീക്കറാണ് വരുന്നത്. ഇത് അമ്പത് വാട്ട്സ് ആണ് വരുന്നത്. പിന്നെ ഇതിന് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ബ്ലൂടൂത്ത് ഉണ്ട്, പിന്നെ യു എസ് ബി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അശ്വിൻ പറഞ്ഞു തരും.
മെയിൻ ഇൻപുട്ടായിട്ട് നമുക്ക് വരുന്നത് ബ്ലൂടൂത്ത് ആണ്. അപ്പോൾ ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത് നമുക്ക് നോർമലി നമ്മുടെ വീടുകളിലൊക്കെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് T V, latest T V ഒക്കെ ഉണ്ടെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം.
ആ ഓക്കെ,
പിന്നെ അല്ലാതെ നമുക്ക് ഇൻപുട്ടായിട്ട് യു എസ് ബി വരുന്നുണ്ട്. നമുക്ക് പെൻഡ്രൈവ് ഒക്കെ ഉണ്ടെങ്കിൽ പാട്ട് കയറ്റി ഇതിനകത്ത് ഇട്ട് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ ഓക്സ് കണക്ഷൻ വെച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് ടി വി ആയിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലേറ്റസ്റ്റ് അല്ലാത്ത ഇത്തിരി പഴയ ടി വി ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കണക്ട് ചെയ്യാം.
ഓപ്ഷൻ ഉണ്ടല്ലേ, കണക്ട് ചെയ്യാം. അപ്പം ഞാൻ ഇതിനകത്തിപ്പം കൊടുത്തിരിക്കുന്നത് ഇതിലെല്ലാം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. Bluetooth, U S B, auxiliary connectivity, true wireless stereo, L E D display അല്ലേ?
എല്ലാം നമുക്ക് connect ചെയ്ത് യൂസ് ചെയ്യാം. ആ,
ആ, എല്ലാം.
പിന്നെ ബാക്കി സ്പെസിഫിക്കേഷൻ ഏതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്?
ബാക്കി വരുമ്പോൾ ഏകദേശം ഒരു സിക്സ് ടൈം, ആറ് മണിക്കൂറോളം നമുക്ക് റൺ ടൈം കിട്ടും. പിന്നെ നമുക്ക് ഈ ഒരു പ്രൈസിങ്ങിൽ അത്യാവശ്യം നല്ലൊരു വയർലെസ് സ്പീക്കർ പ്രൊവൈഡ് ചെയ്യുന്നൊരു മോഡലാണ്. ഇമ്പെക്സിന്റെ ജി ബാങ് സീരീസിലുള്ള ജി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന മോഡലാണ്.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണോ ഇതിന്റെ സ്പെസിഫിക്കേഷൻ? ബാറ്ററി, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ബാക്കി പിന്നുള്ളത് നമുക്കതിന്റെ model എന്ന് പറയുന്നത് G bang G five hundred എന്ന് പറയുന്നത്.
Model, power supply. Okay
ജി ബാങ് സീരീസ് നമുക്ക് കുറേ ഉണ്ട്. ഇമ്പെക്സിന്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അതിനകത്തിൽ ഏറ്റവും അത്യാവശ്യം സ്റ്റാർട്ടിംഗ് മോഡൽ അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ളതാണ് ജി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ ഒരു മോഡൽ.
ഓക്കെ അതിന്റെ power supply two hundred and twenty to two forty വരുന്നുണ്ട് അല്ലേ?
പിന്നെ അമ്പത് വാട്ട്സ് ആണ്, ടു ഫോർട്ടി. നമ്മുടെ നോർമൽ വീട്ടിലെ പവർ സപ്ലൈ ആണ് അതിനകത്ത് വരുന്നത്. പിന്നെ സ്പീക്കർ ഔട്ട്പുട്ട് വരുമ്പോൾ അമ്പത് വാട്ട്സ് ആണ് നമുക്കിതിനകത്ത് വരുന്നത്.
ഓക്കെ
പിന്നെ വെയിറ്റ് ഏകദേശം ഒരു മൂന്ന് പോയിന്റ് എൺപത് കിലോ വരും
ഓക്കെ. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ എന്തൊക്കെയാ വരുന്നത് നമുക്ക്?
ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക്.
ഇതിൽ നമുക്ക് മൈക്ക് മൈക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ മൈക്ക് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് ചാർജർ ചാർജർ വരുന്നുണ്ട്.
ആ ചാർജർ ഏത് ടൈപ്പ് ആണ്? സി ടൈപ്പ് ചാർജർ ആണോ വരുന്നത്?
സി ടൈപ്പ് അല്ല, just
ആ, സി ടൈപ്പ് അല്ല,
അല്ല.
pin type, round pin type ചാർജറാണ്. ഈ ലാപ്ടോപ്പിന്റെ ഒക്കെ ടൈപ്പ് ആ ടിപ്പിക്കൽ
ഇതാ വരുന്നത്.
ആ ഓക്കെ,
ചാർജറാണ് വരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് അതിന്റെ റിമോട്ട് വരുന്നുണ്ട്, അതിന്റെ യൂസർ മാനുവൽ,
റിമോട്ട് വരുന്നു.
മാനുവൽ വരുന്നുണ്ട്. ഓ,
വാറണ്ടി കാർഡ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്.
പിന്നുള്ളത് നമ്മുടെ
സ്പീക്കേഴ്സാണ്.
ആ, സ്പീക്കർ സ്പീക്കർ
സ്പീക്കറാണ് അല്ലേ? അപ്പൊ ഇനി നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ചുകൂടെ കാണിക്കണേ.
ആ.
പിന്നെ ഓൺ ഓഫ് ബട്ടൺ വരുന്ന ബാക്കിലാണ്. നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്താൽ മാത്രം മതി.
മതി അല്ലേ?
ചാർജിങ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. ഇൻപുട്ട് ചാർജിങ് എല്ലാം ഇവിടെ തന്നെയാണ്, ചാർജിങ് ആണ്.
ഓ, ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ ചാർജിങ് ആണ്.
പിന്നെ നമ്മളെപ്പോഴും U S B U S B മോഡുണ്ട്.
പിന്നെ വരുന്നത് യു S B.
നമുക്ക് S D micro S D card use ചെയ്യാം. പിന്നെ നമ്മുടെ ഓക്സിലറി ലൈൻ സപ്ലൈ ഉണ്ട്. നോർമൽ രണ്ട് വയർഡ് മൈക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അറ്റ് the same time തന്നെ വയർലെസ് മൈക്ക് യൂസ് ചെയ്യാം.
oh ഓക്കെ ഓ, കണക്ട് ചെയ്ത് വേണമെങ്കിലും നമുക്ക് പിന്നെ മൈക്ക് ഉപയോഗിക്കാം.
യൂസ് ചെയ്യാം, മൈക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ നമ്മൾ സെപ്പറേറ്റ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മൈക്കൊക്കെ ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റും.
സെപ്പറേറ്റ് മൈക്ക് വാങ്ങിക്കാൻ കിട്ടുമോ അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ? യൂസ് ചെയ്യാൻ പറ്റുമോ? Okay, thank you. ഒക്കെ ടെസ്റ്റ് ചെയ്തു, അത്യാവശ്യം നല്ല സൗണ്ട് തന്നെ നമുക്ക് കേൾക്കുന്നുണ്ട്. പിന്നെ കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് പാട്ടൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്കിനി അതിൻ്റെ മൈക്കും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. പ്രത്യേകത വരുന്നുണ്ട് രണ്ട് സൈഡിലായിട്ടല്ലേ? ഓക്കെ, ഞാനിത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണേ. ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ബാറ്ററി, രണ്ട് ബാറ്ററിയാണ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ബാറ്ററി ഒന്ന് സ്പീക്കറിന് വന്നിട്ട് ഫിഫ്റ്റി വാട്ട്സ് മാത്രമേ ഉള്ളൂ. ഭയങ്കര ഗുമ്മിലൊക്കെ നമ്മൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹൺഡ്രഡ് വാട്ട്സ് ഒക്കെ ആയിരിക്കും കുറച്ചും കൂടെ നല്ലത് വീടിനകത്ത്. പക്ഷേ ഇതിനും നല്ല നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് ഒരു ചെറിയ ഫാമിലിക്കാണെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ എങ്കിലും നമുക്ക് അതിനനുസരിച്ച് നല്ല നല്ല ബാസിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതലായിട്ടുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സ്പീക്കറിൻ്റെ മുകളിൽ തന്നെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഒക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. മോഡ് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ പാട്ടുകൾ പ്ലേ ചെയ്യാനും അതുപോലെ തന്നെ ഓരോ പാട്ടുകൾ അടുത്തടുത്ത പാട്ടുകളൊക്കെ മാറ്റാനും ഒക്കെ ആയിട്ടുള്ള ഓപ്ഷനൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ ഇതിനകത്തുള്ള ലൈറ്റ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഈ ഒരു ചെറിയ സ്പീക്കറിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Thank you. നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.